Bilal ibn Rabah. Bilal യഥാർത്ഥത്തിൽ ഒരു അബീസീനിയക്കാരനാണ്, ഇത്യോപ്യക്കാരനാണ്, ഹബിഷിയാണ്. പക്ഷെ ബിലാൽ ജനിക്കുന്നത് മക്കയിലാണ്. ബിലാലിൻ്റെ പിതാവ് അബീസിനിയയിൽ നിന്നുള്ള ഒരു അടിമ ആയിരുന്നു. ബിലാലിൻ്റെ ഉമ്മ ഈ അബ്രഹത്തിൻ്റെ ആനസംഘം മക്കയിലേക്ക് വന്നപ്പോൾ ആ കൂട്ടത്തിൽ വന്നതാണ്, അസ്ഹാബിൽ ഫീൽ ആ ഒരു സംഘത്തിൽ വന്നതാണ്. പിന്നീട് മക്കയിൽ പെട്ടുപോയി അങ്ങനെ അടിമയായി മാറുകയാണ്. ഇവർക്കുണ്ടായ കുഞ്ഞാണ് ബിലാൽ. ബിലാലിൻ്റെ മാതാപിതാക്കൾ അടിമകളാണ്. ബിലാലും ഒരു അടിമയായിട്ടാണ് ജീവിക്കുന്നത്. ബിലാലിൻ്റെ രൂപം തീരെ മെലിഞ്ഞ് നീണ്ട ഒരു രൂപം ആയിരുന്നു. നല്ല കറുകറുത്ത ശരീരമായിരുന്നു. ബിലാലിനെ പലപ്പോഴും പറഞ്ഞ് കളിയാക്കുന്നതൊക്കെ ആയിട്ട് പറയപ്പെടുന്നുണ്ട്. യാ ഇബ്നു സൗദ, കറുത്തവളുടെ മകൻ എന്നുള്ള രീതിയിലൊക്കെ പറയാറുണ്ട്. കാരണം അത്രയും കറുകറുത്ത ശരീരമായിരുന്നു ബിലാലിൻ്റേത്. ബിലാലിന് വലിയ മൂക്കും വലിയ ചുണ്ടുകളും ആയിരുന്നു. തലയിൽ നല്ലോണം മുടിയുണ്ടായിരുന്നു. താടി രോമം കുറവായിരുന്നു. അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് കുറഞ്ഞ താടി രോമം മാത്രമാണ് ഉണ്ടായിരുന്നത്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനും ബിലാലിനും ഏതാണ്ട് ഒരേ പ്രായം ആയിരുന്നു. ബിലാലൊരു അടിമയായിട്ടാണ് ഉണ്ടായിരുന്നത്. ബിലാലിൻ്റെ യജമാനൻ ഉമയ്യ ഇബ്നു ഖലഫ് എന്ന് പറയുന്ന വ്യക്തിയാണ്. ചരിത്രത്തിൽ ഒരു പക്ഷേ അബൂ ജഹലിനേക്കാളും നീചനായ ഒരു വ്യക്തിയാണ് ഉമയ്യ ബിൻ ഖലഫ്. പരിശുദ്ധ പ്രവാചകൻ സുജൂദിൽ കിടക്കുന്ന സമയത്ത് ഒട്ടകത്തിൻ്റെ കുടൽമാല കൊടുന്ന് മേലെ കൊണ്ടുവന്ന് ഇടുന്ന ആ ഒരു വ്യക്തിയാണ് ഈ ഉമയ്യ ഇബ്നു ഖലഫ് എന്ന് പറയുന്നത്. പല രീതിയിലും പരിശുദ്ധ പ്രവാചകനെ ഒരുപാട് ഉപദ്രവിച്ചിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ് ഉമയ്യ ഇബ്നു ഖലഫ്. അപ്പോൾ ആ ഉമയ്യ ഇബ്നു ഖലഫിൻ്റെ അടിമയായിരുന്നു ആദ്യകാലത്ത് ബിലാൽ. ആദ്യകാലത്ത് ഇസ്ലാം മതം സ്വീകരിച്ചവരുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാളായിരുന്നു ബിലാൽ റളിയല്ലാഹു അൻഹു. അദ്ദേഹം ഇസ്ലാം മതം സ്വീകരിക്കാനുണ്ടായ സാഹചര്യം എന്താണ് ഏതാണ് എന്നൊന്നും അറിഞ്ഞുകൂടാ. എന്തായാലും ആദ്യകാലത്ത് രഹസ്യമായി ഇസ്ലാം മതം സ്വീകരിച്ചവരുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാളാണ് ബിലാൽ. പിന്നീട് പരിശുദ്ധ പ്രവാചകൻ പരസ്യ പ്രബോധനം തുടങ്ങിയ ആ ഒരു സമയത്ത് പരിശുദ്ധ പ്രവാചകൻ്റെ ഏറ്റവും കൂടിയ ശത്രുക്കളൊന്ന് അബൂജഹലും പിന്നീട് അബൂ ലഹബും ഈ ഉമയ്യ ഇബ്നു ഖലഫും ആയിരുന്നു. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഉമയ്യ ഇബ്നു ഖലഫ് പരിശുദ്ധ പ്രവാചകനെക്കുറിച്ച് ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് കൂട്ടത്തിൽപ്പെട്ട ആരോ പറഞ്ഞു, നിങ്ങൾ മുഹമ്മദിനെ മാത്രം എന്തിനാണ് ഇങ്ങനെ കുറ്റം പറയുന്നത്, നിന്റെ അടിമ അടക്കം മുഹമ്മദിനെ പിൻപറ്റിയവരുടെ കൂട്ടത്തിൽപ്പെട്ട ആളാണ് എന്ന് പറഞ്ഞു. ഉമയ്യ ഇബ്നു ഖലഫിന് ഇത് കേട്ടപ്പോൾ വല്ലാതെ ദേഷ്യം വന്നു. പിന്നീട് ബിലാൽ തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ ചോദിച്ചു, നിനക്ക് മുഹമ്മദിൻ്റെ അടുത്ത് എന്താ കാര്യം, നീയും അവനെ പിൻപറ്റിയവരുടെ കൂട്ടത്തിൽപ്പെട്ട ആളാണോ എന്ന് ചോദിച്ചു. ബിലാൽ പറഞ്ഞു, അതെ, ഞാൻ ഏകദൈവ മാർഗം സ്വീകരിച്ചിട്ടുണ്ട്, മുഹമ്മദിനെ ഞാൻ പിൻപറ്റിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഉമയ്യ ഇബ്നു ഖലഫിന് വല്ലാതെ ദേഷ്യം വന്നു പറഞ്ഞു, നീ ഒരു അടിമയാണ്, സ്വന്തമായിട്ടൊരു തീരുമാനമെടുക്കാനുള്ള അവകാശമൊന്നും നിനക്കില്ല, നീ ആ വിശ്വാസത്തെ വെടിയണം എന്ന് പറഞ്ഞു. പക്ഷെ ബിലാൽ ഒരിക്കലും അതിന് തയ്യാറായില്ല. അങ്ങനെ അതുമുതൽ ബിലാലിൻ്റെ ക്രൂര പീഡന പരമ്പരകളുടെ തുടക്കം കുറിക്കുകയാണ്. അബ്ദുല്ലാ ഇബ്നു മസൂദ് പറയുന്നുണ്ട്, ബുഖാരി ഇമാം രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്, ആദ്യകാല വിശ്വാസികൾ അവർ ഏഴ് പേരാണ്. അതൊന്ന് Abdullah ibn Masud, Abu Bakr Siddiq, Ammar ibn Yasir, അമ്മാറിൻ്റെ മാതാവ് സുമയ്യ, സുഹൈബർ റൂമി, മിഖ്ദാദ് ഇബ്നു അസ്വദ്, പിന്നെ ബിലാൽ. പരിശുദ്ധ പ്രവാചകനും അബൂബക്കർ സിദ്ദീഖുമൊക്കെ ഒരു പരിധിവരെ സുരക്ഷിതരായിരുന്നു എന്ന് വേണം പറയാൻ. ബാക്കിയുള്ള ഈ അടിമ വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾ, അവർക്കാണ് ഈ ക്രൂര പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടുള്ളത്. അവരെ ചങ്ങലയിൽ ബന്ധിച്ചിട്ട് ചുട്ടുപൊള്ളുന്ന മരുഭൂമിയിൽ കൊണ്ടുപോയിട്ട് ക്രൂരമായി പീഡിപ്പിച്ചു എന്നാണ്. ഏതുവരെ എന്ന് ചോദിച്ചാൽ ഈ പീഡനങ്ങൾ സഹിക്കവയ്യാതെ ഖുറൈശികൾ ഇവരെ കൊണ്ട് എന്താണോ പറയിപ്പിക്കാൻ ഉദ്ദേശിച്ചിരുന്നത് ആ രീതിയിൽ ഇവർ ഖുറൈശികൾക്ക് മുൻപിൽ അടിയറവ് പറയുമായിരുന്നു എന്നാണ്. അതായത് ലാത്തയും ഉസ്സയും ഒക്കെ എൻ്റെ റബ്ബാണ് എന്ന് സമ്മതിച്ചു കൊടുക്കുമായിരുന്നു എന്നാണ്. ഇബ്നു മസൂദ് പറയുന്നത് ഇവർ ഓരോരുത്തരും ഖുറൈശികൾക്ക് മുൻപിൽ തോറ്റു കൊടുക്കുമായിരുന്നു, അവർ ഉദ്ദേശിക്കുന്നത് പറയുമായിരുന്നു, ഒരാളൊഴിച്ച്. അതാണ് bilal ibn Rabah, Bilal raliyallahuanhu. മറ്റുള്ളവരൊക്കെ ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ഈ ഖുറൈശികൾക്ക് വഴങ്ങിക്കൊടുത്തിട്ടുണ്ട്, ബിലാൽ ഒഴിച്ച്. ബിലാലിനെ സംബന്ധിച്ചിടത്തോളം തൻ്റെ ശരീരം പോലും റബ്ബിന് മുന്നിൽ ഏറ്റവും നിസ്സാരമായിരുന്നു. ഒരു നിലക്കും ബിലാൽ ഖുറൈശികൾക്ക് മുൻപിൽ വഴങ്ങി കൊടുത്തില്ല. അതുകൊണ്ട് തന്നെ ഈ പീഡിപ്പിക്കുന്നവരുടെ മുഴുവൻ ശ്രദ്ധയും പിന്നീട് ബിലാലിൻ്റെ നേർക്ക് തിരിഞ്ഞു എന്നാണ്. ബിലാലിനെ അവർ കെട്ടി വലിച്ചോണ്ട് നടക്കാൻ തുടങ്ങി എന്നാണ്. അന്നാട്ടിലെ ചട്ടമ്പി ചെക്കന്മാർക്ക് അവർ ബിലാലിനെ ഇട്ടുകൊടുത്തു. അവർ ബിലാലിനെ കെട്ടി വലിച്ചോണ്ട് മക്കയുടെ തെരുവിലൂടെ ഓടുമായിരുന്നു എന്നാണ്. ഈ സമയം മുഴുവൻ ബിലാൽ അഹദുൻ അഹദ് അഹദുൻ അഹദ് എന്ന് ഉറക്കെ വിളിച്ച് കരയുമായിരുന്നു എന്നാണ്. ആ ഒരു കാര്യത്തിലാണ് പിന്നീട് ബിലാൽ റളിയല്ലാഹു അൻഹു പ്രസിദ്ധനാകുന്നത്. അഹദുൻ അഹദ് അഹദുൻ അഹദ്. അക്കാലത്ത് മക്കയുടെ തെരുവോരങ്ങളിൽ ഉയർന്നു കേട്ടിരുന്ന ഒരു ശബ്ദമായിരുന്നു അത്, അഹദുൻ അഹദ് അഹദുൻ അഹദ്. ബിലാലിൻ്റെ യജമാനൻ വന്നിട്ട് പറയും, കുൽ ലാത്ത കുൽ ഉസ്സ, ലാത്ത എന്ന് പറ, ഉസ്സ എന്ന് പറ, എന്നാൽ നിന്നെ വിട്ടയക്കാമെന്ന് പറയും. ബിലാൽ പറയും അഹദുൻ അഹദ് അഹദുൻ അഹദ്. അമ്മാർ ബിൻ യാസിർ സ്വയം പറയുന്നുണ്ട്. അമ്മാർ ബിൻ യാസിർ ഈ അടിമകളുടെ ഈ കൂട്ടത്തിൽപ്പെട്ട ഒരാളാണ്. അമ്മാർ ബിൻ യാസിർ പറയുന്നത്, ഞങ്ങൾ ഓരോരുത്തരും ഖുറൈശികൾക്ക് വഴങ്ങിക്കൊടുത്തു, പക്ഷേ ബിലാൽ ഒരിക്കൽ പോലും അവർക്ക് വഴങ്ങിക്കൊടുത്തില്ല. വ്യത്യസ്തമായ പല രീതിയിലും അവർ ബിലാലിനെ പീഡിപ്പിച്ചു. ബിലാലിൻ്റെ നെഞ്ചിലും കഴുത്തിലൊക്കെ ഇരുമ്പിൻ്റെ കവചം പോലത്തെ ഒരു സാധനം വെച്ച് കെട്ടിയിട്ട് ചുട്ടുപൊള്ളുന്ന വെയിലത്ത് ബിലാലിനെ കൊണ്ട് ഇടുമായിരുന്നു. അങ്ങനെ ബിലാലിൻ്റെ മാംസം വെന്ത് പുഴുകുമായിരുന്നു. അതുപോലെ ഉമയ്യ ഇബ്ൻ ഖലഫ് ബിലാലിൻ്റെ കയ്യും കാലുമൊക്കെ കെട്ടിയിട്ട് ഈ ചട്ടമ്പി ചെക്കന്മാർക്ക് ബിലാലിനെ ഇട്ടുകൊടുക്കുമായിരുന്നു. അവർ ബിലാലിൻ്റെ കഴുത്തിലൊരു കയറ് കെട്ടിയിട്ട് ബിലാലിനെയും വലിച്ചുകൊണ്ട് മക്കൻ തെരുവിലൂടെ ഓടുമായിരുന്നു എന്നാണ്. മക്കയുടെ തെരുവിലൂടെ ബിലാലിനെയും വലിച്ചുകൊണ്ട് ഓടുമായിരുന്നു. അതുപോലെ ഉമയ്യ ബിൻ ഖലഫ് ചെയ്തിരുന്ന വേറൊരു പരിപാടി, ചുട്ടുപൊള്ളുന്ന മലഞ്ചെരുവിൽ കൊണ്ടുപോയിട്ട് ബിലാലിനെ ചെറിയ കല്ല് കഷ്ണങ്ങൾ നിരത്തി വെച്ച് ബിലാലിനെ അതിൻ്റെ മേലെ മലർത്തി കിടത്തും. എന്നിട്ട് കനമുള്ള വലിയൊരു കല്ല് ബിലാലിൻ്റെ നെഞ്ചത്ത് ഇളകാൻ പറ്റാത്ത രീതിയിൽ കയറ്റി വെക്കും. ആ ഒരു അവസ്ഥയിൽ ബിലാലിനെ അവിടെ ഇട്ടിട്ട് പോകും. പിന്നീട് കുറേ കഴിഞ്ഞിട്ട് വന്നിട്ട് അല്ലാത്ത അൽ ഉസ്സ എന്ന് പറയാൻ വേണ്ടി പറയും. ബിലാൽ പഴയ പോലെ തന്നെ പ്രതികരിക്കും, അഹദുൻ അഹദ് അഹദുൻ അഹദ്. അപ്പോൾ കൂടുതൽ കനത്തിലുള്ള മറ്റൊരു കല്ല് കൂടി ബിലാലിൻ്റെ നെഞ്ചത്തേക്ക് കയറ്റി വെക്കും. ഇങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഒരിക്കൽ അബൂബക്കർ സിദ്ദീഖ് ആ വഴി വരുന്നത്. ഇത് കണ്ടിട്ട് അബൂബക്കർ സിദ്ദീഖ് ചോദിച്ചു, അത്തഖ്തുലൂന റജുലൻ അൻ യഖൂല റബ്ബി അല്ലാ, ഏകനായ അള്ളാഹു ആണ് എൻ്റെ ദൈവം എന്ന് പറഞ്ഞതിൻ്റെ പേരിലാണോ നിങ്ങൾ ഈ മനുഷ്യനെ കൊല്ലാകൊല ചെയ്യുന്നത്? അബൂബക്കർ സിദ്ദീഖ് അങ്ങനെ ഉമയ്യ ഇബ്നു ഖലഫുമായിട്ട് തർക്കിക്കുകയും അങ്ങനെ അബൂബക്കർ സിദ്ദീഖ് പറഞ്ഞു, നിൻ്റെ ഈ അടിമയെ നീ എനിക്ക് വിൽക്ക്, അതിൻ്റെ വില എന്താണെന്ന് വെച്ചാൽ ഞാൻ തരാം എന്ന് പറഞ്ഞു. ആദ്യമാദ്യം ഉമയ്യ ഇബ്നു ഖലഫ് അതിന് സമ്മതിച്ചില്ല. പിന്നീട് തുടർച്ചയായിട്ടുള്ള വില പേശലുകൾക്കൊടുവിൽ താരതമ്യേന കുറച്ച് ഉയർന്ന വിലയിൽ ഉമയ്യ ഇബ്നു ഖലഫ് ബിലാലിനെ വിൽക്കാൻ സമ്മതിച്ചു. ബിലാലിനെ വിൽക്കാൻ നിശ്ചയിക്കപ്പെട്ട വില ഏഴ് ഒക്കിയ ആയിരുന്നു എന്നാണ്. ഒരു ഉക്കിയ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് നാൽപ്പത് ദിർഹാണ്. ഈ ദിർഹം ദിനാർ എന്നൊക്കെ പറയുന്നത് വെള്ളി നാണയങ്ങൾക്ക് പറയുന്നതാണ്. ദിർഹം എന്ന് പറഞ്ഞാൽ വെള്ളി നാണയം, ദിനാർ എന്ന് പറയുന്നത് സ്വർണ്ണ നാണയം. അങ്ങനെ ഏഴ് ഒക്കിയക്ക് പകരമായിക്കൊണ്ട് ബിലാൽ റളിയല്ലാഹു അൻഹു അന്നു മുതൽ സ്വതന്ത്രനാവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അന്നു മുതൽ പരിശുദ്ധ പ്രവാചകൻ്റെ വഫാത്ത് വരെ ബിലാൽ റളിയല്ലാഹു അൻഹു ഒരിക്കലും റസൂലിൻ്റെ അടുത്ത് നിന്ന് മാറി നിന്നിട്ടില്ല എന്നാണ്. പിന്നീടുള്ള യുദ്ധങ്ങളിലൊക്കെയും ബിലാൽ പങ്കെടുക്കുന്നുണ്ട്. ആദ്യമായിട്ട് മദീനയിലേക്ക് ഹിജ്റ പോയവരുടെ കൂട്ടത്തിൽ ബിലാലും ഉൾപ്പെടുന്നുണ്ട്. ഹിജ്റ കഴിഞ്ഞ് കുറച്ച് ആഴ്ചകൾക്ക് ശേഷമാണ് അബ്ദുള്ള ഇബ്നു സയ്യിദ് ഒരു സ്വപ്നം കാണുന്നത്. അതായത് ബാങ്ക് വിളിക്കുന്നതായിട്ടുള്ളൊരു സ്വപ്നം ആണ് കാണുന്നത്. അതുവരെ ബാങ്ക് വിളി ഇല്ല. നമസ്കാര സമയം അറിയിക്കാൻ വേണ്ടി കുഴലൂതാനും ഈ മരക്കോലുകൾ തമ്മിൽ കൊട്ടി ശബ്ദമുണ്ടാക്കിയ സമയം അറിയിക്കാനും അങ്ങനെയൊക്കെയുള്ള പരിപാടി ഉണ്ടായിരുന്നു. ആ ഒരു സാഹചര്യത്തിലാണ് അബ്ദുള്ള ഇബ്നു സയ്യിദ് സ്വപ്നം കാണുന്നതും അങ്ങനെ അത് പ്രവാചകനെ വന്ന് അറിയിക്കുന്നതും അങ്ങനെ പരിശുദ്ധ പ്രവാചകൻ ആ ബാങ്കിൻ്റെ വരികൾ ബിലാലിനെ പറഞ്ഞ് പഠിപ്പിക്കാൻ പറയുകയും ചെയ്യാണ്. കാരണം ബിലാലിനാണ് ഏറ്റവും ശക്തവും സുന്ദരവുമായിട്ടുള്ള ശബ്ദം ഉള്ളത്. അതുകൊണ്ട് ഈ ബാങ്കിൻ്റെ വരികൾ ബിലാലിനെ പഠിപ്പിക്കുക. അങ്ങനെ ബിലാൽ ബാങ്ക് വിളിക്കട്ടെ. അങ്ങനെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ബാങ്ക് വിളി നിർവഹിക്കുന്നത് ബിലാൽ റളിയല്ലാഹു അൻഹു ആണ്. അതുമുതൽ പരിശുദ്ധ പ്രവാചകൻ്റെ ഔദ്യോഗിക മുഅദ്ദിൻ, മുക്രിയായി മാറുകയാണ് ബിലാൽ. പ്രവാചകൻ മദീനത്തുണ്ടായിരുന്ന പത്ത് വർഷവും ബിലാൽ അവിടെ ഉണ്ടെങ്കിൽ മറ്റാരും ബാങ്ക് വിളിച്ചിരുന്നില്ല. ബിലാലിൻ്റെ ബാങ്ക് വിളി ശബ്ദം അങ്ങനെ മദീനക്കാർക്ക് ഏറ്റവും സുപരിചിതമായ ഒരു ശബ്ദമായി മാറുകയാണ്.
പരിശുദ്ധ പ്രവാചകൻ്റെ ഒരു സഹായിയായിട്ട് ബിലാൽ എപ്പോഴും കൂടെ തന്നെ ഉണ്ടാകും. പ്രവാചകൻ്റെ ഏതൊരു യാത്രയിലും ബിലാൽ ഉണ്ടാകും. ബിലാൽ കൂടെ ഇല്ലാത്ത ഒരു യാത്ര പോലും പ്രവാചകന് പിന്നീട് ഉണ്ടായിട്ടില്ല. ഒരു കാര്യകർത്താവായിട്ട് എപ്പോഴും കൂടെ തന്നെ ഉണ്ടാകും. പ്രവാചകൻ്റെ സാധനങ്ങളൊക്കെ കൊണ്ട് നടക്കാനും ചെരുപ്പെടുത്ത് കൊടുക്കാനും വളു കൊടുക്കാൻ വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാനും ഈ യാത്രയിലൊക്കെ ഉറങ്ങാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കാനും ഒക്കെ ആയിട്ട് സ്ഥിരമായിട്ട് പ്രവാചകൻ്റെ കൂടെ തന്നെ ഉണ്ടാകും. ഒരു കാവലായിട്ട്, ഒരു കാവൽക്കാരനായിട്ട്. അതായത് ആർക്കെങ്കിലും പ്രവാചകനെ കാണണമായിരുന്നുവെങ്കിൽ ബിലാലിനോട് വന്ന് പറയണമായിരുന്നു എന്നാണ്. ഒരു സാഹചര്യത്തിൽ ഉമർ ഇബ്നുൽ ഖത്താബ് പ്രവാചകനെ കാണാൻ വേണ്ടി വന്നു. ബിലാലിൻ്റെ അടുത്ത് വന്നിട്ടാണ് പറയുന്നത്, എനിക്ക് പ്രവാചകനെ ഒന്ന് കാണണം, ഒന്ന് പോയി അനുവാദം ചോദിക്കുമോ? ഉമർ ഇബ്നുൽ ഖത്താബാണ് ചോദിക്കുന്നത്. പ്രവാചകൻ്റെ വഫാത്ത് കഴിഞ്ഞ് രണ്ട് വർഷം കഴിഞ്ഞ് ഖലീഫ ആവേണ്ട ആളാണ്. അത്തരത്തിലായിരുന്നു ബിലാലിൻ്റെ പവർ ആ സമയത്ത് ഉണ്ടായിരുന്നത്. ചില റിപ്പോർട്ടുകളിൽ പരിശുദ്ധ പ്രവാചകനെ നമസ്കാരത്തിന് വേണ്ടി വിളിച്ചുണർത്തിയിരുന്നത് ബിലാൽ ആയിരുന്നു എന്നാണ് പറയുന്നത്, സുബഹി നമസ്കാരത്തിൻ്റെ ഒക്കെ സമയത്ത്. പരിശുദ്ധ പ്രവാചകൻ പ്രബോധനം തുടങ്ങിയ ആദ്യ സമയത്ത് ഈ ഖുറൈശികൾ പ്രമുഖരായിട്ടുള്ള ഒരു കൂട്ടം ആളുകൾ, അൽ വലീദ് ബിൻ മുഗീറൊക്കെ ആ കൂട്ടത്തിൽ ഉൾപ്പെടുന്നുണ്ട്, ഖാലിദ് ബിൻ വലീദിൻ്റെ പിതാവ്. പ്രമുഖരായിട്ടുള്ള ഖുറൈശി നേതാക്കൾ അബൂ താലിബിൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ മുഹമ്മദ് പറയുന്നത് കേൾക്കാൻ തയ്യാറാണ്. മുഹമ്മദിൻ്റെ കൂട്ടത്തിൽ വന്നിരുന്നിട്ട്, സദസ്സിൽ വന്നിരുന്നിട്ട് മുഹമ്മദ് പറയുന്നത് കേൾക്കാൻ ഞങ്ങൾ തയ്യാറാണ്. പക്ഷേ ഒരു നിബന്ധനയുണ്ട്, ഒരു കണ്ടീഷനുണ്ട്. ഈ താഴേക്കിടയിൽപ്പെടുന്ന ആളുകളൊന്നും അക്കൂട്ടത്തിൽ ഉണ്ടാവാൻ വേണ്ടി പാടില്ല, ഈ അടിമകളായിട്ടുള്ള ആളുകളൊന്നും ആ കൂട്ടത്തിൽ ഉണ്ടാവാൻ വേണ്ടി പാടില്ല എന്ന് പറഞ്ഞിട്ട് കുറച്ച് പേരുകൾ എടുത്തു പറഞ്ഞു. അക്കൂട്ടത്തിൽ പറഞ്ഞ പേരുകളാണ് ബിലാൽ, മിഖ്ദാദ്, സുഹൈബ്, അമ്മാർ. ഈ അടിമയിൽപ്പെടുന്ന ആളുകളൊന്നും ഉണ്ടാവാൻ പാടില്ല എന്ന് പറഞ്ഞു. ഈ വന്നിട്ടുള്ളത് ഖുറൈശി പ്രമുഖന്മാരാണ്. ഇവരിയ്ക്കുന്ന ആ ഒരു സാഹചര്യത്തിൽ ഈ അടിമകളൊന്നും ഉണ്ടാവാൻ പാടില്ല എന്നാണ്. അതിലാദ്യം പറയപ്പെട്ട പേരാണ് ബിലാലിൻ്റെത്. അന്നുണ്ടായിരുന്ന സഹാബാക്കൾ ഈ ഒരു നിബന്ധന അംഗീകരിക്കാൻ വേണ്ടി പ്രവാചകൻ്റെ അടുത്ത് വന്ന് പറയുകയും ഇത് ഏതാണ്ട് സ്വീകരിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു എന്നാണ്. ആ സാഹചര്യത്തിലാണ് ഇത് വിലക്കിക്കൊണ്ട് ഖുർആൻ ആയത്തുകൾ ഇറങ്ങുന്നതും പരിശുദ്ധ പ്രവാചകൻ ഖുറൈശികളോട് പോയി പണി നോക്കാൻ പറഞ്ഞിട്ട് പിന്നീട് ഇവരുടെ കൂട്ടത്തിൽ പോയി ഇരിക്കുകയും ചെയ്യുന്നത്. അതുപോലെ തന്നെ രസകരമായിട്ടുള്ള മറ്റൊരു സംഭവം, മക്കാ വിജയത്തിന് ശേഷം ബിലാലും സൽമാൻ ഫാരിസും സുഹൈബും ഒരുമിച്ചിങ്ങനെ നിൽക്കുകയാണ്. അബൂ സുഫിയാൻ കുറച്ച് ദൂരത്തായിട്ടൊരു കൂട്ടത്തിലിങ്ങനെ നിന്ന് സംസാരിക്കുന്നുണ്ട്. അബൂ സുഫിയാനെ കണ്ടപ്പോൾ ഇവർ ഇവിടെ നിന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞു. അതാരാണ് ശരിക്ക് പറഞ്ഞതെന്നുള്ളത് വ്യക്തമായിട്ട് പറയുന്നില്ല, ഈ കൂട്ടത്തിൽപ്പെടുന്ന ആരോ.
വിളിച്ചു പറഞ്ഞു, അള്ളാഹുവിൻ്റെ ശത്രുക്കളുടെ കഴുത്തിന്മേൽ അള്ളാഹുവിൻ്റെ നീതി ഇനിയും പുലർന്നിട്ടില്ല എന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ അബൂ സുഫിയാന് ഒന്നും ഇവിടെ ഉണ്ടാകാൻ പാടില്ലായിരുന്നു എന്നുള്ള അർത്ഥം വരുന്ന ഒരു പരാമർശം. അവിടെ തൊട്ടടുത്ത് അബൂബക്കർ സിദ്ദീഖ് ഇത് കേട്ടുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ഖുറൈശികളുടെ കൂട്ടത്തിലുള്ള ഒരു നേതാവിൻ്റെ നേർക്കാണ് ഇതുപോലുള്ള ഒരു വർത്തമാനം പറയുന്നത്. അബൂബക്കർ സിദ്ദീഖും ഖുറൈശികളുടെ കൂട്ടത്തിൽപ്പെട്ട ആളാണ്. അബൂ സുഫിയാൻ എന്ന് പറയുന്ന ആ സമയത്ത് ഖുറൈശികളുടെ കൂട്ടത്തിലൊരു ഒരു കാരണവർ പോലെയാണ്. ഇസ്ലാം മതം സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അബൂബക്കർ സിദ്ദീഖിനേക്കാളും ഏതാണ്ട് ഒരു അഞ്ചോ ആറോ വയസ്സ് മൂത്തതാണ് അബൂ സുഫിയാൻ. അത്തരത്തിലുള്ള ഒരു ഖുറൈശി നേതാവിനോടാണ് ബിലാൽ ഇത്തരത്തിലുള്ള ഒരു പരാമർശം നടത്തുന്നത്. ബിലാലിനെ സംബന്ധിച്ചിടത്തോളം ബിലാൽ അനുഭവിച്ചിട്ടുള്ളതൊന്നും വേറെ ആരും അനുഭവിച്ചിട്ടില്ല. പക്ഷേ അബൂബക്കർ സിദ്ദീഖ് പരസ്യമായിക്കൊണ്ട് തന്നെ ബിലാൽ അടങ്ങുന്ന ഈ കൂട്ടരെ ശാസിച്ച് വിലക്കി പറഞ്ഞു, ഇത്തരത്തിലുള്ള ഒരു വർത്തമാനം ഒരു ഖുറൈശി നേതാവിൻ്റെ അടുത്ത് പറയാൻ പാടില്ലായിരുന്നു എന്ന് പറഞ്ഞു. ഇവരെ അടക്കി നിർത്താൻ പാകത്തിൽ അബൂബക്കർ സിദ്ദീഖ് എന്തോ തിരിച്ചു പറഞ്ഞു ദേഷ്യത്തോടെ. ഇവർ നേരെ പരിശുദ്ധ പ്രവാചകൻ്റെ അടുത്ത് പോയിട്ട് ഈ സംഭവം പറഞ്ഞു, ഇന്നെന്നെ പോലൊക്കെ സംഭവിച്ചു, ഞങ്ങളോട് അബൂബക്കർ സിദ്ദീഖ് ഇങ്ങനെ പറഞ്ഞു എന്ന് പോയിട്ടൊരു പരാതി പോലെ പരിശുദ്ധ പ്രവാചകൻ്റെ അടുത്ത് പറഞ്ഞു. പരിശുദ്ധ പ്രവാചകൻ അബൂബക്കർ സിദ്ദീഖിനെ വിളിപ്പിച്ചു. പറഞ്ഞു, നീ ആ കൂട്ടരെ ദേഷ്യം പിടിപ്പിച്ചു, നീ അവരെ ദേഷ്യം പിടിപ്പിച്ചാൽ നീ അള്ളാഹുവിനെ ദേഷ്യം പിടിപ്പിച്ചു എന്ന് പറഞ്ഞു. ഇത്രേ പറഞ്ഞുള്ളൂ. അബൂബക്കർ സിദ്ദീഖ് ഇത് കേട്ടതും ധൃതിപ്പെട്ടുകൊണ്ട് അവരുടെ അടുത്തേക്ക് ഓടിച്ചെന്നിട്ട് അവരോട് തെറ്റ് പറഞ്ഞു എന്നാണ്. മക്ക പിടിച്ചെടുത്തതിന് ശേഷം പരിശുദ്ധ പ്രവാചകൻ ബിലാലിനോട് കാബാലയത്തിൻ്റെ മുകളിൽ കയറി ബാങ്ക് വിളിക്കാൻ പറഞ്ഞു. അഹദുൻ അഹദ് അഹദുൻ അഹദ് എന്ന് വിളിച്ച് കരഞ്ഞ അതേ മക്കൻ താഴ്വര അന്ന് ആദ്യമായിട്ട് കേട്ട ബാങ്ക് വിളി അത് ബിലാലിൻ്റെ ആയിരുന്നു. ബിലാലിൻ്റെ ശബ്ദത്തിലാണ് മക്കയിലെ ആദ്യത്തെ ബാങ്ക് മുഴങ്ങുന്നത്. റസൂലിൻ്റെ മദീനയിലെ പത്ത് വർഷവും ബിലാൽ തന്നെയായിരുന്നു സ്ഥിരമായിട്ട് ബാങ്ക് വിളിച്ചിരുന്നത്. പരിശുദ്ധ പ്രവാചകൻ വഫാത്തായ അന്ന് സുബൈൻ്റെ ശേഷമാണ് റസൂൽ വഫാത്താകുന്നത്. ലൊഹർ ബാങ്ക് വിളിക്കാൻ വേണ്ടി ബിലാൽ കയറി നിന്നു. ബാങ്ക് കൊടുത്തു തുടങ്ങി. അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാ എന്ന ആ ഒരു ഭാഗം എത്തിയപ്പോൾ ബിലാൽ വിതുമ്പിക്കരയാൻ തുടങ്ങി. റസൂലിൻ്റെ ശരീരമടക്കം ചെയ്യാതെ അവിടെ തന്നെ ഉണ്ട്. റസൂലിനടക്കം ചെയ്യുന്നത് ചൊവ്വയും കഴിഞ്ഞ് ബുധനാഴ്ചയാണ്. ബിലാൽ വിതുമ്പിക്കരയാൻ തുടങ്ങി. ബിലാലിൻ്റെ ശബ്ദം കേട്ടവരൊക്കെയും വിതുമ്പിക്കരയാൻ തുടങ്ങി. ബിലാലിന് ബാങ്ക് പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല എന്നാണ്. ബിലാലിന് ജീവിതത്തിൽ ഒരിക്കലും ബാങ്ക് വിളിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞു എന്നാണ്.
അബൂബക്കർ സിദ്ദീഖ് ഖലീഫ ആയപ്പോൾ വീണ്ടും ബിലാലിനോട് ബാങ്ക് വിളിക്കാൻ വേണ്ടി പറയുന്നുണ്ട്. ബിലാൽ പറഞ്ഞു, തന്നെക്കൊണ്ട് ഇനി അതിനൊന്നും കഴിയില്ല എന്ന് പറഞ്ഞു. ബിലാലിന് പിന്നീട് മദീനയിൽ നിൽക്കാൻ പറ്റാതെയായി. മദീനയിലെ ഓരോ സ്ഥലവും ബിലാലിന് പ്രവാചകൻ്റെ ഓർമ്മകളാണ്. അങ്ങനെ ബിലാൽ എന്നേക്കുമായി മദീന വിട്ട് സിറിയയിലേക്ക് പോകാൻ തീരുമാനിച്ചു എന്നാണ്. ബിലാൽ സിറിയയിലേക്ക് പോകാൻ തീരുമാനിച്ചതറിഞ്ഞിട്ട് അബൂബക്കർ സിദ്ദീഖ് വന്നിട്ട് പറഞ്ഞു, ബിലാൽ നീ മദീന വിട്ട് പോകരുത്, ബിലാൽ മദീനയിലുണ്ടാകണം എന്ന് പറഞ്ഞു. അതിന് മറുപടിയായിക്കൊണ്ട് ബിലാൽ പറഞ്ഞത്, നീ എന്നെ അടിമത്വത്തിൽ നിന്ന് മോചിപ്പിച്ചത് നിൻ്റെ അടിമയാകാനാണെങ്കിൽ ഞാനിവിടെ നിൽക്കാം, അതല്ല അള്ളാഹുവിൻ്റെ പ്രീതി ഉദ്ദേശിച്ചിട്ടാണ് നീ എന്നെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിച്ചതെങ്കിൽ എന്നെ പോകാൻ അനുവദിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ബിലാൽ പരിശുദ്ധ പ്രവാചകൻ്റെ മദീന വിട്ട് സിറിയയിലേക്ക് പോയി. പിന്നീടുള്ള ജീവിതം ബിലാൽ ഉണ്ടായിരുന്നത് സിറിയയിലാണ്. ഉമർ ബിൻ ഖത്താബിൻ്റെ കാലത്ത് ബൈത്തുൽ മുഖദ്ദിസ് കീഴടക്കിയ ആ ഒരു സമയത്ത് അതിൻ്റെ താക്കോല് സ്വീകരിക്കാൻ വേണ്ടി ഉമർ ബിൻ ഖത്താബ് അവിടെ ചെന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഉമർ ബിൻ ഖത്താബ് ബൈത്തുൽ മുഖദ്ദിസിൽ വെച്ചിട്ട് ബിലാലിനോട് ബാങ്ക് വിളിക്കാൻ പറയുന്നുണ്ട്. അങ്ങനെ ആദ്യമായിട്ട് മദീനയിലും ആദ്യമായിട്ട് മക്കയിലും ആദ്യമായിട്ട് ബൈത്തുൽ മുഖദ്ദിസിലും ബാങ്ക് വിളിച്ച വ്യക്തിയായി മാറുകയാണ് bilal ibn rabah, bilal raliyallahuanhu. പറയപ്പെടുന്നത് ജെറൂസലേമിൽ അന്ന് ബിലാൽ ബാങ്ക് വിളിച്ചപ്പോൾ സഹാബാക്കൾ വിതുമ്പിക്കരയാൻ തുടങ്ങി എന്നാണ്. കാരണം ബിലാലിൻ്റെ ബാങ്ക് വിളി ശബ്ദം പരിശുദ്ധ പ്രവാചകൻ്റെ ഓർമ്മകളുമായിട്ട് ഇങ്ങനെ കൂടി കലർന്ന് കിടക്കുന്നതാണ്. എല്ലാവരും വിതുമ്പിക്കരയാൻ തുടങ്ങി. മറ്റൊരു റിപ്പോർട്ടിൽ ബിലാൽ ഒരു പ്രാവശ്യം മദീനയിലേക്ക് തിരിച്ച് വരുന്നതായിട്ട് പറയപ്പെടുന്നുണ്ട്. ബിലാൽ സ്വപ്നത്തിൽ പരിശുദ്ധ പ്രവാചകനെ കാണുകയും പരിശുദ്ധ പ്രവാചകൻ ബിലാലിനോട് മദീനത്തേക്ക് വരാൻ കൽപ്പിക്കുകയും ചെയ്തു എന്നാണ്. അങ്ങനെ ഒരു പ്രാവശ്യം ബിലാൽ റളിയല്ലാഹു അൻഹു റസൂലിൻ്റെ വഫാത്തിന് ശേഷം മദീനയിലേക്ക് തിരിച്ചെത്തുന്നുണ്ട്. ഉമർ ബിൻ ഖത്താബിൻ്റെ ഭരണകാലത്താണ്. ബിലാൽ വന്നപ്പോൾ ഉമർ ബിൻ ഖത്താബ് ബിലാലിനോട് ബാങ്ക് വിളിക്കാൻ വേണ്ടി നിർബന്ധിച്ചു. പക്ഷേ ബിലാൽ അത് വിസമ്മതിച്ചു. തന്നെ കൊണ്ട് അതിനൊന്നും ഇനി കഴിയില്ല എന്ന് പറഞ്ഞു. പിന്നീട് പരിശുദ്ധ പ്രവാചകൻ്റെ പേരക്കുട്ടികൾ ഹസൻ ഹുസൈന് വന്ന് ബിലാലിനോട് ബാങ്ക് വിളിക്കാൻ നിർബന്ധിക്കുകയും അവരോട് എതിർത്ത് പറയാൻ, അവരുടെ വാക്ക് അവഗണിക്കാൻ പറ്റാത്തതുകൊണ്ട് ബിലാൽ ബാങ്ക് വിളിക്കുകയും ചെയ്തു എന്നാണ്. ബിലാലിൻ്റെ ജീവിതത്തിലെ അവസാനത്തെ ബാങ്ക്. ബിലാലിൻ്റെ ശബ്ദം കേട്ടതും മദീനക്കാർ മുഴുവൻ കരഞ്ഞോണ്ട് പള്ളിയിലേക്ക് ഓടിച്ചെന്നു എന്നാണ്. ബിലാലിനെ കേൾക്കാൻ വേണ്ടിയിട്ട്. കാരണം ബിലാലിൻ്റെ ശബ്ദം അവർക്ക് പ്രവാചകൻ്റെ ഓർമ്മകളാണ്. ഇബ്നു സഅദ് പറയുന്നത്, പ്രവാചകൻ്റെ വഫാത്തിന് ശേഷം മദീനക്കാർ അത്രയധികം കരഞ്ഞ ഒരു സാഹചര്യം അതന്ന് ബിലാലിൻ്റെ ബാങ്ക് കേട്ടിട്ടാണ് എന്നാണ്.
ബിലാലിൻ്റെ ജീവിതത്തിലെ അവസാനത്തെ ബാങ്കായിരുന്നു അത്. അതിനുശേഷം ബിലാൽ തിരിച്ച് ഷാമിലേക്ക് തന്നെ പോയി. ഇത് കഴിഞ്ഞ് കുറച്ച് മാസങ്ങൾക്ക് ശേഷം ഹിജ്റ വർഷം പതിനെട്ടിനാണ് എന്ന് പറയുന്നുണ്ട്, സിറിയയിൽ വെച്ച് തന്നെ ബിലാൽ റളിയല്ലാഹു അൻഹു വഫാത്താവുകയാണ്. ഇമാം അദ്ദഹബി പറയുന്നത് ബിലാലിൻ്റെ വഫാത്തിന് തൊട്ട് തലേന്ന് ബിലാൽ പരിശുദ്ധ പ്രവാചകനെ സ്വപ്നം കണ്ടു എന്നും ആ സ്വപ്നം വ്യാഖ്യാനിച്ചുകൊണ്ട് ബിലാൽ തനിക്ക് പോകാൻ സമയമായി എന്ന് പറയുകയും ചെയ്തു എന്നാണ്. ബിലാൽ തൻ്റെ ഭാര്യയോടായിട്ട് പറഞ്ഞു, ഞാൻ നാളെ പരിശുദ്ധ പ്രവാചകനെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും കാണാൻ വേണ്ടി പോവുകയാണ് എന്ന് പറഞ്ഞു. അങ്ങനെ പിറ്റേന്ന് ബിലാൽ വഫാത്താവുകയാണ് ചെയ്യുന്നത്. സിറിയയിലെ ഡമാസ്കസിൽ വെച്ചാണ് ബിലാൽ വഫാത്താകുന്നത്. അവിടെ തന്നെയാണ് ബിലാലിൻ്റെ ഖബർ ഉള്ളതായിട്ട് പറയപ്പെടുന്നത്. ബിലാൽ റളിയല്ലാഹു അൻഹു വിവാഹം കഴിക്കുന്നത് സിറിയയിൽ വെച്ചിട്ടാണ്, അതായത് പരിശുദ്ധ പ്രവാചകൻ്റെ വഫാത്തിന് ശേഷമാണ്. ഇബ്നു ഹിഷാമിൻ്റെ വിവരണത്തിൽ ബിലാൽ റളിയല്ലാഹു അൻഹുവിന് മക്കളൊന്നും ഉണ്ടായിട്ടില്ല, സന്താന പരമ്പരയൊന്നും ഉണ്ടായിട്ടില്ല.